നമസ്കാരം, ഞാൻ ഡോക്ടർ Sreeparvathi. കുമ്പളങ്ങയുടെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. കുക്കുർബിറ്റേഷ്യ ഫാമിലിയിൽ പെടുന്ന ഒന്നാണ് കുമ്പളങ്ങ. പലവിധ രോഗങ്ങളെ അകറ്റി നിർത്താൻ കുമ്പളങ്ങ സഹായിക്കും. ഈ ഒരു പച്ചക്കറിയുടെ തൊണ്ണൂറ്റി ആറ് ശതമാനവും വെള്ളമാണ്. അതുപോലെ വൈറ്റമിൻ ബിയും വൈറ്റമിൻ സിയും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇരുമ്പ്, പൊട്ടാസ്യം, സിങ്ക്, കാൽഷ്യം, മാഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളുടെയും നല്ലൊരു ഉറവിടമാണ് കുമ്പളങ്ങ. കുമ്പളങ്ങ പ്രീബയോട്ടിക്കായി പ്രവർത്തിക്കുകയും ആമാശയത്തിൽ നല്ല ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കുകയും കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിന് സഹായിക്കും. ഇതിന് ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റി ഓക്സിഡന്റ് ഗുണങ്ങൾ ഉണ്ട്. ശരീരത്തിൽ നിന്ന് കൊഴുപ്പും പിത്തരസവും പുറന്തള്ളാൻ സഹായിക്കുന്ന ഒന്നാണ് കുമ്പളങ്ങ. അതുവഴി കരൾ സംബന്ധമായ തകരാറുകൾ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ സഹായിക്കും. ശരീരത്തിൽ അമിതമായിട്ട് ചൂടുള്ള ആളുകൾക്ക് അത് ബാലൻസ് ചെയ്യാൻ കുമ്പളങ്ങ വളരെയധികം നല്ലതാണ്. കുമ്പളങ്ങയിൽ നിറയെ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. മലബന്ധം, വയറ് വീർക്കൽ, വയറുവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ കുമ്പളങ്ങ സഹായിക്കും. കുമ്പളങ്ങ ഒരു അന്റാസിഡായി പ്രവർത്തിക്കുകയും അസിഡിറ്റി കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. അതുപോലെ ശരീരത്തിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്യാൻ വളരെയധികം നല്ലതാണ്. രക്തത്തിലെ ഗ്ലൂക്കോസ് കുറയ്ക്കാനും കുമ്പളങ്ങ സഹായിക്കും. ശരീരത്തിൽ കൊഴുപ്പ് കുറയ്ക്കാനുള്ള കഴിവ് കുമ്പളങ്ങയ്ക്കുണ്ടെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ളതാണ്. ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ അകറ്റാനും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ നിലനിർത്താനും കുമ്പളങ്ങയ്ക്ക് കഴിവുണ്ട്. ജലാംശവും ഫൈബറും ധാരാളം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കുമ്പളങ്ങ ദഹനശേഷി വർദ്ധിപ്പിക്കും, ശരീരഭാരം കുറയ്ക്കുകയും ചെയ്യും. കുമ്പളങ്ങ കഴിച്ചാൽ കുറേ നേരത്തേക്ക് വയറ് നിറഞ്ഞതുപോലെ തോന്നുന്നത് കൊണ്ട് തന്നെ അമിതമായിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കാനും കുമ്പളങ്ങ സഹായിക്കും. ദിവസവും കുമ്പളങ്ങ ജ്യൂസായിട്ടോ അല്ലാതെയോ കഴിക്കുന്നത് ശരീരത്തിന് വളരെയധികം നല്ലതാണ്. രക്തയോട്ടം വർദ്ധിപ്പിക്കാനും രക്തശുദ്ധിക്കും കുമ്പളങ്ങ നല്ലൊരു ഔഷധമാണ്. പ്രമേഹ രോഗികൾ കുമ്പളങ്ങ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് പ്രവർത്തനം നിലച്ചുപോയ ഇൻസുലിൻ ഉൽപ്പാദന കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ സഹായിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കുമ്പളങ്ങ വളരെ നല്ലതാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉറക്കക്കുറവിനും നല്ലൊരു പ്രതിവിധിയാണ് കുമ്പളങ്ങ. ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വിട്ടുമാറാത്ത ചുമ, തുമ്മൽ, ജലദോഷം എന്നിവ അകറ്റാനും ഇവ വളരെയധികം നല്ലതാണ്. യൂറിനറി ഇൻഫെക്ഷൻ ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. മൂത്രത്തിലെ അണുബാധ മാറാൻ കുമ്പളങ്ങ ജ്യൂസിൽ അല്പം ഇഞ്ചി ചേർത്ത് കഴിക്കാവുന്നതാണ്. മൂത്രത്തിലൂടെ ടോക്സിൻസ് പുറന്തള്ളാൻ സഹായിക്കും ഇങ്ങനെ കഴിക്കുന്നത് വഴി. ശരീരത്തിൽ ജലാംശം കുറയുന്നത് ഇന്ന് മിക്കവരിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ്. ശരീരത്തിൽ ജലാംശം വേണ്ട തോതിൽ നിലനിർത്തിയാൽ രോഗങ്ങൾ ഒരു പരിധിവരെ അകറ്റാനും ഡീഹൈഡ്രേഷൻ അകറ്റാനും ഒക്കെ സഹായിക്കും. ശരീരത്തിൽ ജലാംശം നിലനിർത്തിയാൽ കോശങ്ങളുടെ പ്രവർത്തനത്തിനും അത് ഗുണം ചെയ്യും. അതിനായിട്ട് കുമ്പളങ്ങ കഴിക്കാവുന്നതാണ്. കുമ്പളങ്ങ ജ്യൂസായിട്ട് കുടിക്കുന്നതാണ് കൂടുതൽ ഔഷധ ഗുണം നൽകുന്നത്. അതിനായിട്ട് കുമ്പളങ്ങ തൊലി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഇതിൻ്റെ കുരു മുഴുവനായിട്ടും കളയാൻ ശ്രദ്ധിക്കണം. മുറിച്ചെടുത്ത കുമ്പളങ്ങ കഷ്ണങ്ങൾ ഒരു മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം വേണമെങ്കിൽ മാത്രം അരിച്ചെടുക്കുക, ഇല്ലെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ കുടിക്കാവുന്നതാണ്.
ഇനി ടേസ്റ്റ് കുറച്ച് കൂട്ടണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീര് പിഴിഞ്ഞ് ഒഴിക്കാം, അല്ലെങ്കിൽ പുതിനയില ചേർക്കാവുന്നതാണ്. ഇങ്ങനെ കുമ്പളങ്ങ നീര് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നൽകും. മാത്രമല്ല അമിത ശരീരഭാരം കുറയ്ക്കാനും അമിതമായിട്ട് കൊഴുപ്പ് ഇല്ലാതാക്കാനും സഹായിക്കുന്ന ഒന്നാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആകും എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.